فله أجر 100 شهيد شفيعنا رسول الله. അകതാരിൽ സ്വപ്നം വിടരും റൗള തന്നിലുറങ്ങും പ്രവാചകരെ, മദീനത്തെ മാടപ്പീറാവുകളെ പാറിപ്പറക്കും മീനാരമിലെ, അഹദോന്റെ ദീനിൽ അണഞ്ഞവരാ അറിവിനായെന്നും കേഴുന്നവരാ. അഹദേ നിന്നാശ്രയം തന്നിടണേ, അരുതാത്തതൊന്നും വിധിച്ചിടല്ലേ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഫഅലമു യാ ഉമ്മത്ത മുഹമ്മദ്. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ ഈ ദിവസം നാം ഇവിടെ ഒരുമിച്ച് കൂടി. ഇതുപോലെ നാളെ അള്ളാഹു അവൻ്റെ അനുഗ്രഹീത സ്വർഗത്തിലും നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ എല്ലാ പാപങ്ങളും കുറ്റങ്ങളും ദോഷങ്ങളും അള്ളാഹു അവൻ്റെ അളവറ്റ അപാര കാരുണ്യം കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവർക്കും അള്ളാഹുവെ നീ പൊറുക്കണ റബ്ബേ. കാരുണ്യവാനായ കരുണാനിധിയായ കരുണാവാരിധിയായ റഹ്മാനെ നീ ഞങ്ങളോട് കരുണ കാണിക്കണം അല്ലാ. ഞങ്ങളുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കണം അല്ലാ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണം അല്ലാ. ഞങ്ങളുടെ പോരായ്മകളെ പരിഹരിക്കണം അല്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ കുറുമാട്ടുകുടി പരേതനായ അലിയാര് മാ ഭാര്യ നഫീസ എന്നവർ മരണപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാവട്ടെ. അസർ നിസ്കാരം കഴിഞ്ഞാൽ ഒരു 5:30-യോടുകൂടി നമുക്ക് കബറടക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അള്ളാഹു അവരുടെ ബർസഖി ലോകം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട കരിമ്പനാങ്കുന്നേൽ പരേതനായ ഫരീദ് സാഹിബ് മകൻ അലി മൗലവി മരണപ്പെട്ട വിവരം നിങ്ങൾ അറിഞ്ഞു കാണും. അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തൊടുപുഴ കരിക്കുംപറമ്പിൽ നസീർ എന്ന സഹോദരന് വേണ്ടിയും. ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന പള്ളിയിലെ തുടക്കകാല പ്രസിഡന്റും സെക്രട്ടറിയും പള്ളിക്ക് വേണ്ടി സ്ഥലം കൊടുത്തതുമായ ഒരു അബ്ദുറഹ്മാൻ മൗലവി മിനിഞ്ഞാന്ന് ആക്സിഡന്റിൽ മരണപ്പെട്ടു. ഇശാ നിസ്കാരം കഴിഞ്ഞ് ബൈക്കിൽ പോഞ്ഞശ്ശേരിക്ക് പോകുന്ന വഴിയിൽ വേറൊരു ബൈക്ക് വന്ന് ഇടിച്ച് ആള് തെറിച്ച് വീണ് വീട്ടിലേക്ക് ഫോൺ ചെയ്തു, ഞാനിങ്ങനെ ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പെരുമ്പാവൂര് സാഞ്ചു എത്തുന്നതിന് മുമ്പ് തന്നെ ആള് മരണപ്പെട്ടു. ഇന്നലെയായിരുന്നു അത്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അന്ത്രുമല്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. അബ്ദുറഹ്മാൻ മൗലവി എന്നാണ്. കുറെ കാലം, ദീർഘകാലം അവരുടെ വാപ്പയും കൊച്ചാപ്പയും എല്ലാം ചെറുവേലിക്കുന്ന് ചമ്പാരത്ത് വന്ന് മഹലുകളിൽ 50-55 വർഷം മുഅദ്ദിനുകളായി സേവനം ചെയ്തവരാണ്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാവട്ടെ. അതുപോലെ പോഞ്ഞാശ്ശേരിയിലെ ഷംസുദ്ദീൻ എന്ന സഹോദരൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അവർക്ക് വേണ്ടിയൊക്കെ മയ്യത്ത് നിസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. പരാജയത്തിന്റെ കയ്പ് നീര് കുടിച്ച് ജീവിതം ദുസ്സഹമായ പലർക്കും വിജയത്തിന്റെ സോപാനത്തിലേക്ക് ഉയരാൻ കാരണമാകുന്ന ചില പ്രത്യേക സംഭവങ്ങൾ, വ്യക്തികൾ, നിമിഷങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ പറയാറില്ല, ഞാൻ ആ വ്യക്തിയെ അന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് അന്ന് ഗൾഫിൽ പോകാൻ പറ്റില്ല, അന്ന് ഞാൻ ആ വ്യക്തിയെ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു വീട് പണിയില്ലായിരുന്നു, അന്ന് ഞാൻ അവിടെ പോയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം എൻ്റെ വീട്ടിൽ വരില്ലായിരുന്നു. ചില ആളുകൾ, ചില സമയങ്ങൾ, ചില സന്ദർഭങ്ങൾ, ചില കാരണങ്ങൾ ഒന്ന് മറ്റൊന്നിന് സബബാണ്. ചില സംഭവങ്ങൾ നമ്മൾ എപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാറുള്ള കാര്യങ്ങളാണ്. ഇന്നത് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ചിലപ്പോ മക്കത്ത് പോകാൻ പറ്റില്ലായിരുന്നു, അല്ലേ? അങ്ങനെ പല കാര്യങ്ങളും. ഒരു കാര്യം മാത്രമല്ല, ജീവിതം പരാജയത്തിലായിരിക്കുന്ന ഒരു മനുഷ്യന് താങ്ങായി വരുന്നത് ചിലപ്പോ അപരിചിതനായ ഒരു മനുഷ്യനാണ്. വഴിയിൽ ഞാൻ ഇന്ന നമ്മൾ ഗൾഫിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലൊക്കെ ഉള്ളവർ പരിസരത്തുണ്ടോന്ന് ആദ്യം നമ്മൾ അന്വേഷിക്കും. നമ്മൾ എന്നിട്ട് ചോദിക്കും നാട്ടിൽ എവിടെയാണ്, കേരളത്തിലെ ഏത് ജില്ലയിലാണെങ്കിലും നമുക്കൊരു ആശ്വാസമാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരുപാട് പേർക്ക് തണലായിട്ടുണ്ട്. ഇമാം ഖുർത്തുബി തന്റെ തദ്കിറയിൽ പറഞ്ഞ ഒരു സംഭവം വളരെ ശ്രദ്ധേയമാണ്. പരലോകത്തൊരാളുടെ അമലുകൾ തൂക്കി നോക്കി നല്ല അമലുകൾക്ക് മുൻതൂക്കം ലഭിക്കാൻ ഒരമലിന്റെ കുറവുണ്ട്. നമ്മളൊക്കെ മരണപ്പെട്ടു പോയി പരലോകത്തെത്തി കഴിഞ്ഞപ്പോ നമ്മുടെ നന്മ തിന്മകൾ എഴുതാൻ വേണ്ടി രണ്ട് മലക്കുകൾ നമ്മുടെ രണ്ട് ചുമലിലുമുണ്ട്. അങ്ങനെ മരണപ്പെട്ടു ചെന്നപ്പോൾ അവന്റെ നന്മ തിന്മകൾ എഴുതി നോക്കിയപ്പോൾ ഒരു നന്മയുടെ കുറവുണ്ട്. وقال حذيفة وعبد الله بن مسعود وغيرهما من الصحابة يحشر الناس يوم القيامة ثلاثة أصناف. ശ്രദ്ധിച്ചു കേൾക്കണം. മൂന്ന് വിഭാഗത്തിലാണ് മനുഷ്യരെ അല്ലാഹു തആല പരലോകത്ത് ഒരുമിച്ച് കൂട്ടുന്നത്. മൊത്തം ജനങ്ങളെയും മൂന്ന് വിഭാഗത്തിലായി അല്ലാഹു തആല വേർതിരിക്കുന്നത്. ഒന്ന് പറയുന്നു, യുഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി സലാസത്തു അസ്നാഫ് ഫമൻ റജഹത് ഹസനാതുഹു അലാ സയ്യിആതിഹി. ഒരാൾ അവന്റെ നന്മതിന്മകൾ തൂക്കി നോക്കി, അങ്ങനെ അവന്റെ നന്മകളുണ്ടല്ലോ, റജഹത്ത് ഹസനാതുഹു അലാ സയ്യിആതിഹി, നന്മതിന്മകൾ തൂക്കിയപ്പോൾ ഒരൊറ്റ നന്മ അവന്റെ കൂടി വന്നു. എന്നാൽ ബിവാഹിദത്തിൻ ദഖലൽ ജന്ന ശഫീഉനാ റസൂലുള്ളാഹി. നമ്മുടെ ജീവിതത്തിൽ 63 വയസ്സ് വരെ ജീവിച്ചപ്പോ നന്മയും തിന്മയും തൂക്കി നോക്കിയപ്പോ ഒരൊറ്റ നന്മ, എപ്പോഴോ പറഞ്ഞൊരു അൽഹംദുലില്ലാ എന്ന ഒരൊറ്റ നന്മ മാത്രം കൂടിയുള്ളൂ. അന്ന് അവനെ സ്വർഗത്തിലേക്ക് വിടും നബി മുഹമ്മദ് മുസ്തഫ. രണ്ടാമത്തെ വിഭാഗം ആരാണ്? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വമൻ റജഹത് സയ്യിആതുഹു അലാ ഹസനാതിഹി. രണ്ടാമത്തെ ആൾ തിന്മകൾ തൂക്കി നോക്കി, നന്മയും തിന്മയും തൂക്കി നോക്കുമ്പോൾ ഒരൊറ്റ തിന്മ കൊണ്ട് മുൻകടന്നു. എന്നാൽ ദഖലന്നാർ, അവൻ നരകത്തിലാണ് നബി മുഹമ്മദ് മുസ്തഫ. മൂന്നാമത്തെ വിഭാഗം അവൻ ഒരാള് ഇസ്തവത്ത് ഹസനാതുഹു വസയ്യിആതുഹു, നന്മയും തിന്മയും ഈക്വലായി, അങ്ങനെയുള്ള ആളാണ് മൂന്നാമത്തെ വിഭാഗം. എന്നാൽ വമൻ ഇസ്തവത്ത് ഹസനാതുഹു വസയ്യിആതുഹു ഫഹുവ മിൻ അഹ്ലിൽ അഹ്റാഫ് ശഫീഉനാ റസൂലുള്ളാഹി.
സ്വർഗത്തിൽ അഅ്റാഫ് എന്ന് പറയുന്നൊരു താഴ്വരയുണ്ട്. ആ താഴ്വരയിലാണ് പ്രസവത്തോടുകൂടി മരണപ്പെട്ടുപോയ പൊന്നോമന മക്കൾ, എട്ടും പൊട്ടും തിരിയാതെ മരണപ്പെട്ടുപോയ കൊച്ചുകുട്ടികൾ, പ്രായം തികയുന്നതിന് മുമ്പ് മരണപ്പെട്ടുപോയ പിഞ്ചോമനകൾ. അഅ്റാഫ് എന്ന് പറയുന്നൊരു കുന്നുണ്ട്. ആ കുന്നിലാണ് നന്മതിന്മകളും തുല്യമായവർ വസിക്കുക. അപ്പൊ മൂന്ന് രീതിയിലാണ്: നന്മ കൂടിയവൻ, തിന്മ കൂടിയവൻ. രണ്ടും എന്താണ്? തിന്മ നന്മ ഒപ്പം ഒപ്പമുള്ള ആള്. അയാൾക്കൊരു നന്മ കിട്ടിയാൽ അയാൾ സ്വർഗത്തിലെത്തി വിജയിക്കും. നന്മയും തിന്മയും ഒപ്പമുള്ള ഒരാള് ഒരൊറ്റയ്ക്കൊരു നന്മ കിട്ടിക്കഴിഞ്ഞാൽ അവൻ വിജയിച്ച് സ്വർഗത്തിൽ പോവും. അള്ളാഹു അയാൾക്കൊരു അവസരം നൽകും, നീ പോയി ആരോടെങ്കിലും ചോദിച്ച് ഒരു നന്മ നീ കരസ്ഥമാക്കണേ മോനെ. അതാർക്കും തരാം, ആർക്കും അവിടെ കൊടുക്കാം. ഒരു നന്മയും ആരും വിട്ടുകൊടുക്കാത്ത സന്ദർഭമാണ്. അവിടെയാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും നമ്മുടെ ചോരയുമെല്ലാം അപ്പുറയും ഇപ്പുറയും ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നിൽക്കുന്ന സമയമാണ്. നന്മതിന്മകൾ തുല്യം തുല്യമായവനോട് അല്ലാഹു തആല പറഞ്ഞു, നീ എവിടെന്നെങ്കിലും പോയി ഒരു നന്മ കൊണ്ടുവന്നാൽ നിനക്ക് സ്വർഗത്തിലേക്കുള്ള പാസ് തരാം. അങ്ങനെ ഇമാം ഖുർത്തുബി പറയുന്നു, കാലൈക്കിരിമായുലക്കാ റജുലു സൗജതഹു. സ്വർഗത്തിൽ വെച്ചൊരാൾ തന്റെ ഭാര്യനെ കണ്ടുമുട്ടി. ഭാര്യയുടെ അടുക്കൽ ഫയഖൂലു ലഹാ യാ ആദിഹി അയ്യു ബഹലിൻ കുന്തലക്കി. ഭാര്യയോട് ചോദിക്കും, ഞാൻ നിന്റെ ഭർത്താവാണ്, ഞാൻ എങ്ങനെ ഉണ്ടായിരുന്നു നിനക്ക്? ഭാര്യ പറയും, നിയമൽ ബഹലു കുന്താ, ഭർത്താവിന്റെ ജിൻസ് എത്രയോ നല്ലതാണ്, അതിൽ ഏറ്റവും നല്ല ഭർത്താവ് അങ്ങായിരുന്നു എന്ന ഭാര്യ മറുപടി പറയും. അങ്ങനെ എന്നാൽ ഒരു കാര്യം ചെയ്യുക, തുദ്നി ബിഖൈരിൻ മസ്തതഅത്ത്, എനിക്ക് കഴിയുന്നിടത്തോളം നിങ്ങൾ ഖിദ്മത്ത് ചെയ്തിട്ടുണ്ട്. എന്റെ വസ്ത്രങ്ങളും എന്റെ പാർപ്പിടങ്ങളും എന്റെ സുഖ സൗകര്യങ്ങളുമെല്ലാം ദുനിയാവിൽ അങ്ങനെക്ക് ഒരുക്കി തന്നിട്ടുണ്ടെന്ന് ആ ഭാര്യ പറയും. ഫയഖൂലു ലഹാ, അപ്പോൾ ആ ഭർത്താവ് അവളോട് ചോദിക്കും, ലീ ഉത്ലുബു ഇലൈക യൗമിൽ ഹസനത്തൻ വാഹിദാ, ഒരു നന്മ എനിക്ക് തരാവോ? എന്റെ നന്മ തിന്മകൾ തൂക്കി നോക്കിയപ്പോ ഒരു നന്മയുടെ കുറവുണ്ട്. ഞാൻ നിനക്ക് നല്ല ഭർത്താവാർന്നല്ലോ, ഒരു നന്മ എനിക്ക് തരാവോ? ചോദിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു, തരില്ല.
ലഅല്ലി അൻജു മിമ്മാ തറൈന, നിങ്ങളേതൊരു പ്രശ്നത്തിലാണോ അകപ്പെട്ടത് അതിൽ ഞാൻ പെട്ടിരിക്കുകയാണ്. ഭർത്താവ് നല്ലത് തന്നെ, പക്ഷേ ഒരൊറ്റ നന്മയും ഞാൻ തരില്ല. ഭാര്യ ഉപകാരപ്പെടാത്ത, മക്കൾ ഉപകാരപ്പെടാത്ത, സഹോദരങ്ങൾ ഉപകാരപ്പെടാത്ത ഒരു സ്ഥലമാണ് മഹ്ശറ എന്നത്. ഉടനെ തൻ്റെ പൊന്നോമനെ പോലെ വളർത്തിയ, തൻ്റെ ചുടുചുംബനങ്ങൾ കൊടുത്ത് മകമടിയിലിട്ട് താരാട്ട വളർത്തിയ മകന്റെ അടുക്കൽ ചെന്ന് ചോദിക്കും, മകനെ, ഞാൻ നിനക്കൊരു ഉപ്പയായിരുന്നല്ലോ, എങ്ങനെയുള്ള ഉപ്പയായിരുന്നു? ആ മകൻ പറയും, എനിക്കെല്ലാ നിലക്കും അറിവ് പഠിപ്പിച്ച, എന്നെ അദബ് പഠിപ്പിച്ച, എന്നെ സൽക്കർമ്മങ്ങൾ പഠിപ്പിച്ച, എന്നെ അക്ഷരങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് ദുനിയാവിൽ എല്ലാ സംവിധാനങ്ങളും ഒരുത്തി വളർത്തിയ പിതാവാണ്. എന്നാൽ പൊന്നുമോനെ, ഉപ്പാക്കൊരു നന്മ തരുമോ? ഉപ്പാടെ നന്മതിന്മകൾ തൂക്കിയപ്പോൾ രണ്ടും ഈക്വലാണ്. ഒരു നന്മയുണ്ടെങ്കിൽ ഉപ്പാക്കു സ്വർഗത്തിലേക്ക് പോകാമായിരുന്നു. മകൻ പറയും, ഇല്ല ഇല്ല, ഇന്നേ ദിവസം ഞാനൊന്നും തരില്ല ഉപ്പാ. ഭാര്യയും കൈവിട്ടു, മക്കളും കൈവിട്ടു. ദുനിയാവിൽ കാണുന്ന പോലെയല്ല മഹ്ശറിൽ ചെന്ന ഒരു മൈൻഡും ചെയ്യില്ല. നഫ്സി നഫ്സി, എല്ലാവരും തൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുക. ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, അല്ലാഹു തആല പറയുന്നു, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അഹി വ അബീഹി വ സാഹിബത്തിഹി വ ബനീഹി. അല്ലാഹു പറയുന്നു, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, സഹോദരനെ കാണുമ്പോൾ ഓടിപ്പോകുന്ന അവസ്ഥ. ഉമ്മയിൽ നിന്നും മകനിൽ നിന്നും സാഹിന്നാണ് കൂട്ടുകാരിൽ നിന്നും മക്കളിൽ നിന്നും എല്ലാവരും സ്വന്തം കാര്യം മാത്രം സ്വാർത്ഥമായി ചിന്തിക്കുന്ന മൈതാനമാണ് മഹ്ശറ. അതുകൊണ്ട് അയാൾ ഒന്നും തന്നെ വിട്ടുകൊടുത്തില്ല. അവസാനം അയാൾ ഒരാളെ കണ്ടുമുട്ടും. അയാളുടെ അമലുകൾ കടുക്കടുത്തപ്പോൾ അയാളുടെ അമലുകളിൽ നിന്ന് ഒരു അമല് മാത്രമേ കണക്ക് പുസ്തകത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. കുടുംബത്തിലുള്ള ആരും ഉപകാരപ്പെട്ടില്ല. അങ്ങനെ ഈ പറഞ്ഞ മനുഷ്യൻ ഇങ്ങനെ നടന്നു പോയപ്പോ ഒരു മനുഷ്യനെ കണ്ടു. അയാള് പറഞ്ഞു, എന്റെ കയ്യിൽ ആകെ ഒരു നന്മയുള്ളൂ, ബാക്കി മുഴുവനും തിന്മയാ. ഇനി എൻ്റെ ഈ ഒരു നന്മയും കൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകുന്നു എനിക്കൊരു ഉറപ്പില്ല. അതുകൊണ്ട് ഈ ഉപ്പ ചോദിച്ചു വന്ന അയാൾക്ക് ഒരു പരിചയമില്ലാത്ത ആളുടെ അടുത്ത് ഈ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ഈ ഒരു നന്മ നീ എടുത്തു, ഇതുകൊണ്ട് നീ സ്വർഗത്തിലേക്ക് പോക്കോ. കാരണം എൻ്റെ ഈ ഒരു നന്മയും കൊണ്ട് എനിക്ക് സ്വർഗത്തിലൊന്നും പോകാൻ പറ്റൂല. അതുകൊണ്ട് എൻ്റെ ഈ ഒരു നന്മ നീ എടുത്തോ, അപ്പൊ നിനക്കെങ്കിലും സ്വർഗത്തിൽ പോകാലോ എന്ന് പറഞ്ഞപ്പോൾ എന്തൊരു സുന്ദരമാണ്. ലഖദ് ലഖീതുല്ലാഹ തആല ഫമാ വജദ്ത ഫീ സഹീഫത്തിഹി ഇല്ലാ ഹസനതൻ വാഹിദ. ഏഴിൽ ഒരു നന്മയുള്ള മനുഷ്യൻ അള്ളാനെ കണ്ടുമുട്ടി. ഫമാ അളുന്നുഹാ തഅനി അന്നി ശൈഅൻ ഹദഖാണ്. അതുകൊണ്ട് എൻ്റെ നന്മ കൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോകുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല, ഒരു നന്മയുള്ളൂ, ബാക്കി മുഴുവനും എൻ്റെ തെറ്റാ. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഈ നന്മ കൊണ്ട് നീ കൂട്ടുകന്താ, ഒരു പരിചയമില്ലാത്ത ആളാണെങ്കിൽ നീ സ്വർഗത്തിൽ പോക്കോ. ഇത് കേട്ടപ്പോൾ ഫയന്തലിഖു ഫർഹൻ മസ്റൂറാ, വളരെ സന്തോഷത്തിൽ അവൻ അള്ളാന്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. പടച്ചവനെ, ഭാര്യയും മക്കളും കൂടപ്പറപ്പും ഒന്നും എനിക്ക് ഉപകാരപ്പെട്ടില്ല, ഒരു പരിചയമില്ലാത്ത ഒരാളെ കണ്ടപ്പോ അയാൾ ഒരു നന്മ തന്നു, ഈ നന്മ കൊണ്ട് എനിക്ക് സ്വർഗത്തിലേക്ക് പോകാലോ. കാരുണ്യവാനായ അല്ലാഹു തആല നോക്കണം നിങ്ങൾ, വമാ ബാലുകി വഹുവ അഅലമു ഫയഖൂലു റബ്ബി, എനിക്ക് ആ ഒരു നന്മ തന്ന മനുഷ്യൻ എന്തൊരു മനുഷ്യനാണ്, ആ മനുഷ്യനെ എന്നേക്കാൾ കൂടുതൽ നിനക്കറിയാമല്ലോ റബ്ബേ. എന്നിട്ട് റബ്ബി ഇത്തഫിക് മിൻ അംരി കീത വ കീത, നടന്ന സംഭവങ്ങൾ പറഞ്ഞു. അങ്ങ് സുമ്മ യുനാദി സുബ്ഹാനഹു ബിസാഹിബിഹി, അല്ലാഹു ഉടനെ ആ ഒരു നന്മ കൊടുത്ത മനുഷ്യനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എന്താ ബിസാഹിബിഹി അല്ലദീ വഹബഹുൽ ഹസനതു ഫയഖൂലു ലഹു, അവനോട് അല്ലാഹു തആല പറഞ്ഞു, കറമീ, എന്റെ കാരുണ്യമുണ്ടല്ലോ, ഔസഉ മിൻ കറമിക, നിന്റെ കാരുണ്യത്തെക്കാൾ വിശാലമാണ് മോനെ. നിന്റെ കൂട്ടുകാരന് ഒരു പരിചയമില്ലാത്തവന് നീ ഒരു നന്മ എടുത്തു കൊടുത്തില്ലേ, അതെന്തൊരു മനസ്സാണ്, അതെന്തൊരു മനസ്സിന്റെ ഉടമയാണ്. അതുകൊണ്ട് മോനെ, നീ കാണിച്ച കാരുണ്യമുണ്ടല്ലോ, കറമീ ഔസൗ മിൻ കറമിക്കാ, നിന്നേക്കാൾ വിശാലമാണ് എന്റെ കാരുണ്യം. അതുകൊണ്ട് ഖുദ്, നീ പോകല്ലേ, ഖുദ് നീ പിടിക്കുമോനെ, ബിയദി അഖീക, നിന്റെ കൂട്ടുകാരന്റെ കൈ പിടിക്ക്, വന്തലക്കാ ഇലൽ ജന്ന, നിങ്ങൾ രണ്ടുപേരും സ്വർഗത്തിലേക്ക് പൊക്കോ നബി മുഹമ്മദ് മുസ്തഫ. രണ്ടുപേരോടും പറഞ്ഞു, നീയേ ഒരു നന്മ മാത്രല്ലേ നിനക്കുണ്ടായുള്ളൂ, ഈ രണ്ടുപേരും നീയും നീ കൊടുത്ത നന്മ കൊടുത്ത ആ രണ്ടുപേരും കൂടി സ്വർഗത്തിലേക്ക് പൊക്കോ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മൂന്ന് വിഭാഗം ആളുകളുടെ വീട്ടിൽ ബറാത്ത് രാവിൽ മലക്കുകൾ വരൂല. ഒന്ന്, മുശ്രിക്കായ ബഹുദൈവ വിശ്വാസിയുടെ വീട്ടിൽ.
രണ്ട്, പരസ്പരം തർക്കിച്ച് വഴക്കുകൂടി മിണ്ടാതെ ഒരു സലാം പറഞ്ഞാൽ പോലും മറുപടി പറയാതെ വഴക്കുകൂടി നിൽക്കുന്നവന്റെ വീട്ടിൽ. മൂന്നാമത്, കുടുംബബന്ധം മുറിച്ചിട്ട് ഉമ്മാനോട് വർഷങ്ങളായി മിണ്ടോയില്ല, വാപ്പാനോടും ഉമ്മാനോടും പെങ്ങളോടൊന്നും മിണ്ടാതെ കുടുംബബന്ധം മുറിച്ചവൻ നബി മുഹമ്മദ് മുസ്തഫ. ഈ മൂന്ന് വിഭാഗമല്ലാത്ത ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കുന്ന രാത്രിയാണ് ഈ വരുന്ന തിങ്കളാഴ്ച. ഇൻഷാ അല്ലാഹ് എല്ലാവരും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ പള്ളിയിൽ എല്ലാ വർഷവും ഉള്ളതുപോലെ 3 യാസീൻ, ഭക്ഷണത്തിൽ വിശാലത, ആയുസ്സിൽ ബറക്കത്ത്, ആഖിബത്ത് നന്നാവാൻ ഇതിനെല്ലാ വർഷം നമ്മുടെ വെണ്ടുവഴി മുസ്ലിം ജമാഅത്തിൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം യാസീൻ ഓതി ദുആ ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യവും ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച എല്ലാവരും ആ മഗ്‌രിബ് നിസ്കാരത്തിന്റെ ജമാഅത്തിനായി ഇവിടെ എത്തിച്ചേരണം എന്ന് ആധികാരികമായി നിങ്ങളോട് ഉണർത്തുകയാണ്. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ചൊവ്വാഴ്ചയാണ് അതിന്റെ സുന്നത്ത് നോമ്പ്. എല്ലാവരും നിർബന്ധമായും ആ നോമ്പുകൾ അനുഷ്ഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ധാരാളം നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സ്ഥലം വാങ്ങുന്നതിലേക്ക് ഒരു സഹോദരൻ 5000 രൂപ. പള്ളിയുടെ കട്ട വിരിക്കുന്നതിലേക്ക് ഒരു സഹോദരൻ 5000 രൂപ. മരണപ്പെട്ട മാതാവിന് വേണ്ടി ദുആ ചെയ്യാൻ ആറാമത്തെ ആണ്ടാണ് ദുആ ചെയ്യാൻ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആ കട്ട തന്ന സഹോദരനാണ്, അവരുടെ മാതാവിൻ്റെ ആറാമത്തെ ആണ്ടാണ്, അതിനുവേണ്ടി ദുആ ചെയ്യാൻ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ 250 രൂപ. ICUവിൽ അഡ്മിറ്റായ സഹോദരിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ 200 രൂപ. മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ 500 രൂപ. മരണപ്പെട്ടവർക്ക് വേണ്ടി ഹലാലായ മുറാദുകൾ ഹാസിലാകുന്നതിന് വേണ്ടി ദുആ ചെയ്യാൻ 200 രൂപ. പിന്നെ സ്വലാത്ത് മജ്ലിസ് വരുന്ന ഞായറാഴ്ചയാണ്, അതാരും മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ അമലുകൾ സ്വീകരിക്കട്ടെ. ഒരു 3 സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സ്ഥലം വാങ്ങുന്നതിലേക്ക് ഒരു സഹോദരൻ 5000 രൂപ തന്നു. ഉമ്മാക്കും അപ്പാക്കും വേണ്ടിയാണ്, സ്വീകരിക്കണേ റബ്ബേ. ജീവിച്ചിരിക്കുന്നവരെങ്കിൽ അവർക്ക് നീ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണ അല്ലാ. മരണപ്പെട്ടു പോയവരെങ്കിൽ അവരുടെ കബറിടങ്ങൾ നീ സ്വർഗമാക്കണ അല്ലാ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അവരുടെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ.
ഞങ്ങൾ ഓരോരുത്തരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. കാരുണ്യവാനായ കരുണാനിധിയായ റഹ്മാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ട് മുന്നേറാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ തിന്മകളെക്കാൾ നന്മകളെ മുൻകടക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, തിന്മയിലായി ജീവിച്ച് മരിക്കേണ്ട ഗതികേട് വരുത്തല്ലേ റബ്ബേ. പള്ളിയുടെ മുറ്റം കട്ട വിരിക്കുന്നതിലേക്ക് ഒരു സഹോദരൻ 5000 രൂപ മരണപ്പെട്ടു പോയ ഭാര്യ മാതാവിന് വേണ്ടി ദുആ ചെയ്യണേ ഉസ്താദ്. ആറാമത്തെ ആണ്ടാണ്. അവരുടെ കബറിടം നീ സ്വർഗമാക്കണേ അല്ലാ. ദുനിയാവിൽ ചെയ്ത പാപങ്ങൾ പൊറുക്കണേ അല്ലാ. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർക്ക് നീ പൊറുക്കണ അല്ലാ. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു, ഉപ്പാടെ ഖബർ നീ സ്വർഗമാക്കണ അല്ലാ. മക്കള് ചെയ്യുന്ന ഹദിയകൾ, സ്വദഖകൾ, ദാനധർമ്മങ്ങളെല്ലാം ആ ഖബറിൽ ഒരു മുതൽ കൂട്ടായി നീ എത്തിക്കണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാനും ഹലാലായ മുറാദുകൾ ഹാസിലാവാനും വേണ്ടി ദുആ ചെയ്യാൻ 200 രൂപ തന്നു സ്വീകരിക്കണേ അല്ലാ. സ്വദഖകൾ അറിയുന്ന റബ്ബേ, മുറാദുകൾ അറിയുന്ന റബ്ബേ, എല്ലാം നീ സഫലീകരിക്കണേ അല്ലാ. ഈ ഒരുമിച്ച് കൂടി ആമീൻ പറയുന്ന ഞങ്ങൾ ആരെയും നീ പാഴാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ കുറുമാട്ടുകൂടി നഫീസ എന്നവർ മരണപ്പെട്ട് കിടക്കുന്നു, അവർക്ക് നീ പൊറുക്കണേ അല്ലാ. ബർസഖി ലോകം സന്തോഷത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇന്നലെ മുള്ളങ്കുന്ന ജമാഅത്തിൽ മരണപ്പെട്ടു പോയ അബ്ദുറഹ്മാൻ മുസ്ലിയാർക്ക് നീ പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, ആക്സിഡന്റിൽ മരണപ്പെട്ടതാണ്. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും എല്ലാവിധത്തിലുള്ള ആക്സിഡന്റുകളെ തൊട്ട് കാക്കണേ അല്ലാ. അപകടങ്ങൾ, അപകട മരണങ്ങൾ, പെടുമരണങ്ങൾ, ആകസ്മിക മരണങ്ങളെല്ലാം തട്ടി നീക്കണ അല്ലാ. കീറി മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണ അല്ലാ. ഉസ്താദുമാർക്ക് ഭക്ഷണം തരുന്നവരെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, വെട്ടുവഴി മുസ്ലിം ജമാഅത്തിന്റെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ പൊറുക്കണേ അല്ലാ. വാഖിറു ദഅവാഹും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.